എപ്പോഴും ഇതുപോലൊക്കെ ഇരിക്കുമായിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. എന്ത് ചെയ്യാനാ, പ്രകൃതിയുടെ മാറ്റത്തിനൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ പുതിയൊരു വീഡിയോയിലൊക്കെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമുക്കുള്ള വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? ഇപ്പോൾ ഇവിടെ ഭയങ്കര വെയിലല്ലേ, സമ്മറല്ലേ. ഇനി 2 മാസം കൂടെ കഴിയുമ്പോൾ പിന്നെ തണുപ്പാകും. അപ്പോൾ എപ്പോഴും അങ്ങ് വെയിലായിരുന്നെങ്കിൽ എന്തൊരു നല്ലതായിരുന്നു എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നറിയാം, ഉലുവ ചീര ഇഷ്ടം പോലെ പിന്നെ അടുത്ത റൗണ്ടിന് റെഡിയാ നിൽക്കുന്നത് കേട്ടോ. നമുക്കിതൊന്ന് കുറച്ചൊന്ന് പറിച്ചിട്ട് പോകാം കേട്ടോ. പെട്ടെന്നൊരു 4 ഞുള്ളിയെടുക്കാം. ഇളം തണ്ട് മാത്രം, പിന്നെ ഇലയും നമുക്ക് തോരൻ വെക്കണം. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് വരട്ടെ. ഇതാണ് നമ്മൾ കാണുന്നുണ്ടല്ലോ ഉലുവ പൂ വരുന്നതിന് മുമ്പ് ഇത് എടുക്കണം. എളുപ്പമായിട്ട് ഏറ്റവും എന്താ പറയുക, നല്ല വിറ്റമിനുള്ള സംഭവമാണ് ഉലുവ ചീര. നോർത്തിലോട്ടൊക്കെയാണ് ഏറ്റവും കൂടുതൽ അത് ഉലുവ കറി വയ്ക്കും, ഉലുവ തോരൻ വയ്ക്കും. പിന്നെ ചപ്പാത്തി, മേത്തി ചപ്പാത്തി, അത് ഭയങ്കര ഫേമസ് ആണല്ലോ നോർത്ത് ഇന്ത്യയിൽ. അപ്പം ഇവിടൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ നോർത്ത് ഇന്ത്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരെല്ലാ വീടുകളിലും ഉലുവ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഇതുവരെയ്ക്കും ചെയ്തിട്ടില്ല, ആദ്യത്തേതാ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതാ, ഇങ്ങനെ മുറിച്ചെടുക്കാവേ, അല്ലാതെ ഇതിപ്പോൾ പൊട്ടിക്കിളിച്ച് വന്നതാ കേട്ടോ. ആദ്യത്തെ ഒരെണ്ണം ഒരേറ്റ 2-3 ഏറ്റ എടുത്ത് കഴിഞ്ഞു. അടിയിൽ നിന്ന് മുറിക്കാതെ ഇങ്ങനെ ഞുള്ളി എടുക്കുവാണെങ്കിൽ നമുക്ക് പിന്നെയും പിന്നെ കിട്ടും കേട്ടോ, ഇഷ്ടംപോലെ കിട്ടും. പിന്നെ ഒരു കാര്യം, ഞാനിതൊന്ന് കുറച്ച് നിർത്തി തന്നെ, ഞാൻ പൂ വന്നതൊക്കെ നിർത്തിയത്. അപ്പം ഇതിൻ്റെ കാ വരുന്നുണ്ട്, നമുക്ക് ഉലുവ വരുന്നൊന്ന് കാണണമല്ലോ, നമ്മൾ ആദ്യമായിട്ട് ചെയ്ത സംഭവമല്ലേ. അപ്പോൾ ഇത് ഉലുവ വരുമ്പോൾ നമുക്ക് അതിനെപ്പറ്റി ഒന്ന് കണ്ട് മനസ്സിലാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൂ വന്നത് അങ്ങനെ വിട്ടതാണ് കേട്ടോ. അപ്പം നിറയെല്ലാം അപ്പം പൂ പോയി കായായി. അപ്പം നമുക്ക് പെട്ടെന്ന് ഈ ഉലുവ എല്ലാം ഒന്ന് പറിച്ച് ഇതിനകത്തോട്ട് ഇടാൻ കേട്ടോ. ഇല്ല തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. ഇപ്പോൾ അറിയാമോ ഈ ഉലുവയുടെ ഇത് കാര്യം, നമുക്ക് ഞുള്ളി അതിൻ്റെ ഇല എടുത്താലും പിന്നെ പിന്നെ പൊട്ടിക്കിളിച്ച് വന്നുകൊണ്ടേ ഇരിക്കും. അപ്പം എടുത്തിട്ട് അധികം ദിവസമായില്ല, പിന്നെ ഇത്രയും വന്നു. ഇപ്പോൾ ഞാൻ പറിച്ചു, അടുത്ത ഇത്രയും നിൽക്കുന്നുണ്ടോ. നല്ല വെയിൽ വന്നു. അപ്പോൾ വെയിൽ വരുന്നതിന് മുമ്പേ ഞാൻ ഇച്ചിരി പറിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പൊട്ടിക്കിളിച്ച് വന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ 2-3 എണ്ണം നിർത്തിയിട്ടുണ്ട് പൂ വന്നത്. അതിൻ്റെ വിത്ത് വരുന്നൊന്ന് കാണാൻ കണ്ടോ, ഉലുവ വരുന്നൊന്ന് കാണാൻ വിചാരിച്ച് നിർത്തിയിരിക്കുക കേട്ടോ. പറിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എല്ലാവർക്കും വലിയൊരു പ്രശ്നമാണ്, അയ്യോ എന്തോ തോരൻ വെക്കുന്നത്, എന്തോ കറി വെക്കുന്നത്, എന്തോ മെഴുക്കുവരട്ടി വെക്കുന്നത്, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ സമ്മറായിട്ട് നമുക്ക് ഒരു പ്രശ്നവും ഞങ്ങൾ ആലോചിക്കേണ്ടി വരുന്നില്ല. കാര്യം രാവിലെ ഇങ്ങോട്ട് ഇറങ്ങുക, എന്തെങ്കിലും ഒന്ന് ഞുള്ളി പറിക്കുക, നമുക്ക് ചെയ്യാം. ഇന്ന് ഞാൻ ഞുള്ളി പറിച്ചിരിക്കുന്നത് ഉലുവ, ഉലുവയല്ല മേത്തിയില എന്ന് പറയും. നമുക്കിതൊന്ന് കഴുകി വാരി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യുന്നത് നോക്കേ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, വലിയവർക്ക് മാത്രമല്ല പിള്ളേർക്കും ഏറ്റവും ഇഷ്ടപ്പെടും ഇത്. കാരണം അതിൻ്റെ പോലെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നു. നിങ്ങളതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. ചെറിയൊരു ചെടിച്ചട്ടിയിൽ വീട്ടിൽ ഉലുവ അല്ലേ, വലിയ ഒരു പിടി അങ്ങോട്ട് ഇട്ടാലേ നമുക്ക് ഇഷ്ടംപോലെ വരും. അതിങ്ങനെ ഞുള്ളി ഞുള്ളി എടുക്കുന്നല്ലേ, അപ്പോൾ നല്ല കിളിച്ച് വന്നോളും. മണ്ണോ അഴുക്കോ ഒന്നുമില്ല. കാര്യം നമ്മൾ ചെടിയിൽ നിന്ന് അങ്ങനെ ഞുള്ളി പറിച്ചിട്ട് വരുമല്ലേ, അതുകൊണ്ട് ഒന്നും പേടിക്കേണ്ട. എന്നാലും നമുക്കൊന്ന് നമ്മുടെ ഒരു സമാധാനത്തിനൊന്ന് കഴുകി ഈത്തപ്പാത്രത്തിലിട്ട് വെച്ചാൽ വെള്ളം അങ്ങ് വാർന്ന് പൊക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം കേട്ടോ. കഴുകി വാരി വെച്ചു. അടുത്ത് നമുക്ക് ഇതിന് വേണ്ടി സാധനങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ചടപടോ നമുക്ക് കാര്യങ്ങൾ ചെയ്തിട്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണേ. കുഞ്ഞു പിള്ളേർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ആരും ഇത് ചില പിള്ളേർ ചീരയായിട്ട് കഴിക്കില്ല, പക്ഷേ ഇങ്ങനെ ഇത് നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്, എല്ലാ പിള്ളേരും കഴിക്കും കേട്ടോ. ഇലയെല്ലാം നമ്മളിപ്പോൾ കഴുകി വെള്ളം വാർന്ന് റെഡി ആയിട്ടുണ്ട്. തോരൻ അടുപ്പേ വെച്ച് കേട്ടോ. ഇപ്പോൾ എന്തായാലും നോക്കാം. അങ്ങനെ നമ്മുടെ ഉലുവ ചീര തോരൻ റെഡിയാകുന്നു. തോരൻ നമ്മളെല്ലാം ഇടുന്ന പോലൊക്കെ തന്നെ ഉള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് ചീര ഒന്നും ഇടുന്നില്ല. പക്ഷേ ലാസ്റ്റ് വേറൊരു ഐറ്റം കൂടി ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൂടുതൽ. ചീര കഴിക്കാത്തവർ പോലും ഇത് കഴിച്ചു പോകും. എല്ലാ ചീരകളോടും അത് ചേർത്താൽ എത്ര കഴിക്കാത്ത കൊച്ചു പിള്ളേർ പോലും അത് കഴിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ചീര വെക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിതിൻ്റെ കൂട്ടൊന്നും പറഞ്ഞില്ല, തോരൻ്റെ കൂട്ടൊന്നും പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഞാനിത് ഒന്ന് ആവി ഒന്ന് കേട്ട് കേട്ടോ. അടച്ചു വെച്ചു, ആവിയിലൊന്ന് വേകട്ടെ. ചീരയല്ലേ, വെള്ളമൊന്നും ഒഴിക്കണ്ട.
നല്ല ഫ്രഷ് ചീര, നമുക്കതാണ് ഏറ്റവും മുഖ്യം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളുള്ളതായതുകൊണ്ട് ഫ്രഷായിട്ട് അങ്ങോട്ട് എടുക്കുക, അങ്ങോട്ട് ഇട്ട് ചേരുവകളെല്ലാം അങ്ങോട്ട് ചേർത്തങ്ങ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് നമുക്ക് വേറെ ഐറ്റംസ് ഒന്നും വേണമെന്നില്ലല്ലോ. ഒന്ന് ചിക്കി തോർത്തിയെടുക്കുക. നല്ല വെന്തിട്ടുണ്ട്. കടക്കാരൊന്നും ഇങ്ങനെ തരത്തില്ല കേട്ടോ, നമുക്ക് ഇല മാത്രമായിട്ട് തണ്ടോടുകൂടി അവർ തരുന്നത്. അത് നമ്മൾ ഞുള്ളി പറിച്ചെടുക്കണം എല്ലാ ചീരയും പോലെ. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ തോട്ടത്തിൽ നിന്ന് പറിക്കുവായതുകൊണ്ട് നമ്മൾ ഇല മാത്രം ഞുള്ളി പറിക്കിയെടുത്തു. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ എന്താ ചേർക്കുന്നതെന്ന് അറിയാം. നേരത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഞാൻ ഉലുവ ചീരയുടെ കൂടെ അത് ചേർക്കുമെന്ന് പറയുക കേട്ടോ. എന്താ ഐറ്റം കാണണ്ടേ ഇപ്പോൾ? ദാ നമ്മുടെ മുട്ട ഒരെണ്ണം ഏത് ചീരയുടെ കൂടെ നിങ്ങൾ ചേർത്താൽ എത്ര കഴിക്കാത്തവരും കഴിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഏത് പിള്ളേരെ കൊണ്ടും ചീര കഴിപ്പിക്കണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഐഡിയ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. മുട്ടത്തോരനാന്ന് പറഞ്ഞാൽ ഞാനിവിടെ പിള്ളേർക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇത് കാണുമ്പോൾ പിള്ളേർക്ക് പിന്നെ ചീരയാൻ തോന്നത്തില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നത്. കണ്ട, ഒരു രണ്ടെണ്ണം അങ്ങോട്ട് ഒഴിച്ചു. ഞാനിട്ട് ഇതിൻ്റെ പുറത്തോട്ട് ഇതിട്ട് സിമ്മിൽ വെക്കണം കേട്ടോ. എന്നിട്ട് ഇച്ചിരി ഒന്ന് ആയിട്ട് നമ്മൾ ഇളക്കിയാൽ മതി, അതിന് മുമ്പ് ഇളക്കരുതേ. ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. അത് കഴിയുമ്പോൾ തോരൻ റെഡിയാവും. തോരൻ റെഡിയായി. പിള്ളേരെ നമ്മൾ പറഞ്ഞ് സമാധാനിപ്പിച്ച് ചീര തീറ്റിപ്പിക്കാനുള്ള ഒരൊറ്റ വഴി ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Ammakkili വരുന്നവരേക്ക് Ammakkili എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ. ഇത് കണ്ടാൽ മുട്ടത്തോരനാന്നല്ലേ തോന്നത്തുള്ളൂ, വേറെ എന്തേലും തോന്നുന്നുണ്ടോ? ഇതങ്ങ് ചെയ്താൽ മതി എല്ലാവരും കേട്ടോ. ആരെ പറ്റിക്കാനുള്ള എളുപ്പ വഴിയാണ് കേട്ടോ.